പ്രഭാത പ്രാർത്ഥന, അനുദിന വചനവും വിചിന്തനവും.
Penuel, face of God.
വിശുദ്ധ യോഹന്നാൻ എഴുതിയ സുവിശേഷത്തിൻ്റെ എട്ടാം അധ്യായത്തിലെ ഒന്ന് മുതൽ പതിനൊന്ന് വരെയുള്ള വാക്യങ്ങൾ.
യേശു ഒലിവുമലയിലേക്ക് പോയി. അതിരാവിലെ അവൻ വീണ്ടും ദേവാലയത്തിലേക്ക് വന്നു. ജനങ്ങളെല്ലാം അവൻ്റെ അടുക്കലെത്തി. അവൻ ഇരുന്ന് അവരെ പഠിപ്പിച്ചു. വ്യഭിചാരത്തിൽ പിടിക്കപ്പെട്ട ഒരു സ്ത്രീയെ നിയമജ്ഞരും ഫരിസേയരും കൂടെ അവൻ്റെ അടുക്കൽ കൊണ്ടുവന്ന് നടുവിൽ നിർത്തി. അവർ അവനോട് പറഞ്ഞു,
ഗുരോ, ഈ സ്ത്രീ വ്യഭിചാരത്തിൽ പിടിക്കപ്പെട്ടവളാണ്.
ഇങ്ങനെയുള്ളവരെ കല്ലെറിയണമെന്നാണ് മോശ നിയമത്തിൽ കൽപ്പിച്ചിരിക്കുന്നത്.
നീ എന്തു പറയുന്നു?
ഇത് അവനിൽ കുറ്റമാരോപിക്കാൻ വേണ്ടി അവനെ പരീക്ഷിച്ചുകൊണ്ട് ചോദിച്ചതാണ്. യേശുവാകട്ടെ കുനിഞ്ഞ് വിരൽ കൊണ്ട് നിലത്തെഴുതിക്കൊണ്ടിരുന്നു. അവർ ആവർത്തിച്ചു ചോദിച്ചുകൊണ്ടിരുന്നതിനാൽ അവൻ നിവർന്ന് അവരോട് പറഞ്ഞു,
നിങ്ങളിൽ പാപമില്ലാത്തവൻ ആദ്യം അവളെ കല്ലെറിയട്ടെ.
അവൻ വീണ്ടും കുനിഞ്ഞ് നിലത്തെഴുതിക്കൊണ്ടിരുന്നു. എന്നാൽ ഇത് കേട്ടപ്പോൾ മുതിർന്നവർ തുടങ്ങി ഓരോരുത്തരായി സ്ഥലം വിട്ടു. ഒടുവിൽ യേശുവും നടുവിൽ നിന്നിരുന്ന ആ സ്ത്രീയും മാത്രം ശേഷിച്ചു. യേശു നിവർന്ന് അവളോട് ചോദിച്ചു.
സ്ത്രീയെ, അവർ എവിടെ? ആരും നിന്നെ വിധിച്ചില്ലേ?
അവൾ പറഞ്ഞു.
ഇല്ല കർത്താവേ.
യേശു പറഞ്ഞു,
ഞാനും നിന്നെ വിധിക്കുന്നില്ല. പൊയ്ക്കൊള്ളുക, ഇനിമേൽ പാപം ചെയ്യരുത്.
സുവിശേഷ വിചിന്തനം.
എല്ലാവർക്കും ഈശോ മിശിഹായിൽ സ്തുതിയായിരിക്കട്ടെ. വ്യഭിചാരത്തിൽ പിടിക്കപ്പെട്ട സ്ത്രീ, അവളെ കുറ്റമാരോപിച്ചുകൊണ്ട് ന്യായീകരണങ്ങളുമായി യേശുവിൻ്റെ മുമ്പിൽ നിൽക്കുന്ന ഫരിസേയ വൃന്ദം, നിശബ്ദനായി കേട്ടിരിക്കുന്ന യേശു അവസാനം കരുണയോടെ പാപം ചെയ്ത സ്ത്രീയെ മേലിൽ പാപം ചെയ്യരുത് എന്ന് പറഞ്ഞ് തിരിച്ചയക്കുന്ന യേശുവിൻ്റെ ചിത്രം ഇതാണ് നമ്മളിന്ന് സുവിശേഷത്തിൽ കാണുക. വ്യഭിചാരത്തിൽ പിടിക്കപ്പെട്ട സ്ത്രീ എന്ന വളരെ ധാർഷ്ട്യ രൂപേണയാണ്, അവഹേളിച്ചുകൊണ്ടാണ് ഫരിസേയർ അവളെ യേശുവിൻ്റെ മുമ്പിലേക്ക് കൊണ്ടുവരുന്നത്. ആദരവോടെയല്ല അവർ ഗുരുവെ എന്ന് വിളിക്കുന്നത്, പല ഗൂഢലക്ഷ്യത്തോടെയാണ്. യേശുവിൽ കുറ്റം കണ്ടുപിടിക്കുക എന്ന ലക്ഷ്യത്തോടു കൂടി തന്നെയാണ് അവർ വരിക. നിയമം ജീവിതത്തെ ക്രമപ്പെടുത്തുന്നതിനാണോ അതോ മറ്റുള്ളവരെ കെണിയിൽപ്പെടുത്തുന്ന ഉപാധിയായി മാറുകയാണോ എന്ന് നാം ചിന്തിക്കേണ്ടിയിരിക്കുന്നു. കാരണം യേശുവിനെ പരീക്ഷിക്കുക നിയമത്തിൻ്റെ സഹായത്തോടു കൂടിയാണ്.
ഫരിസേയർ പദ്ധതിയിട്ടത്. ഫരിസേയർ യേശുവിൽ നിന്ന് നിയമോപദേശം അഭ്യർത്ഥിക്കുകയല്ല, പകരം യേശുവിനെ അപകീർത്തിപ്പെടുത്താനും അവിടുത്തെ മേൽ കുറ്റം ആരോപിക്കാനുമുള്ള ഒരു കെണി ആണ് ഒരുക്കിയത്. കല്ലെറിഞ്ഞു കൊല്ലാൻ യേശു കൽപ്പിച്ചാൽ റോമായുടെ അധികാരത്തിനെതിരായ കുറ്റമാകും. കല്ലെറിയുന്നതിനോട് വിയോജിക്കുകയാണെങ്കിൽ മോശയുടെ നിയമത്തെ നിഷേധിക്കുന്ന വ്യാജമിശിഹ ആയി യേശുവിനെ ചിത്രീകരിക്കാൻ അവർക്ക് എളുപ്പമാകും. ആരോപണങ്ങളൊക്കെ ഉന്നയിക്കുമ്പോഴും നിശബ്ദമായി എല്ലാം കേട്ട് നിലത്തെഴുതിക്കൊണ്ടിരിക്കുന്ന യേശുവിനെ നാം കാണുന്നു. നമ്മുടെ ഉള്ളിലേക്ക് തിരിഞ്ഞു നോക്കുമ്പോൾ നാം കാണേണ്ട ഒരു വലിയ ചിത്രം, നമ്മെ തന്നെ ന്യായീകരിക്കാൻ നമുക്കൊരുപാട് യോഗ്യതയുണ്ടോ? മറ്റുള്ളവരെ വിധിക്കാൻ നമുക്ക് എത്രത്തോളം യോഗ്യതയുണ്ട്? ദൈവകൽപ്പനകൾ പാലിക്കാനുള്ള ദൗർബല്യം നമ്മളിലെല്ലാം തന്നെ ഉണ്ട് എന്ന് തിരിച്ചറിയാനും പശ്ചാത്താപത്തിലേക്ക് വരാനും നമ്മൾ ഓരോരുത്തരും ശ്രമിക്കണം എന്നുള്ളത് ഈ ഒരു സുവിശേഷ ഭാഗത്തിലൂടെ നമ്മെ സുവിശേഷകൻ ഓർമ്മിപ്പിക്കുന്നത് പോലെ എനിക്ക് തോന്നുന്നു. ഒപ്പം നിശബ്ദത ഒരുപാട് ചോദ്യങ്ങളുടെ ഉത്തരങ്ങളാണ് കുറ്റമാരോപിക്കപ്പെടുമ്പോൾ നമുക്ക് പറയാനുള്ളത്. അത് നമ്മുടെ ജീവിതത്തിൽ പ്രാവർത്തികമാക്കാനും ആ നിശബ്ദത ദൈവമായിട്ടുള്ള നമ്മുടെ ഗാഢബന്ധം സ്ഥാപിച്ചെടുക്കാനുമുള്ളതായി തീരട്ടെ. അവസാനമായി യേശു പാപം ചെയ്ത സ്ത്രീയെ സമാധാനത്തിൽ പോകാനും കരുണയോടെ കരുണയുടെ മുഖം കാട്ടി അവളെ പുതിയൊരു ജീവിതത്തിലേക്ക് നയിക്കുന്ന നമുക്ക് കാണാനാവും. നമ്മളും യേശുവിൻ്റെ മുമ്പിൽ കുറ്റാരോപിതരായി നിൽക്കുമ്പോൾ അവിടുന്ന് നമ്മെ ഓരോരുത്തരെയും മേലിൽ പാപം ചെയ്യരുത് എന്ന് പറഞ്ഞ് അനുഗ്രഹിച്ച് പുതിയൊരു ജീവിതക്രമത്തിലേക്ക് ക്ഷണിക്കുന്നതായി മനസ്സിലാക്കാനും പ്രാർത്ഥിക്കാനും ഈ നോമ്പുകാലത്തെ ചിന്തകളും പ്രാർത്ഥനകളും നമ്മെ സഹായിക്കട്ടെ. ദൈവം നമ്മെ നിരന്തരം അനുഗ്രഹിക്കട്ടെ.